ബിജെപി അംഗത്തിന്റെ പിന്തുണയോടെ കിടങ്ങൂർ പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം പിടിച്ചു. അഞ്ചാം വാർഡ് അംഗം സിപിഎമ്മിലെ ഇ.എം. ബിനു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള കോൺഗ്രസ് എമ്മിലെ ടീന മാളിയേക്കൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ.എം. ബിനു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരവുമേറ്റു. മുൻ ധാരണ പ്രകാരം പതിവ് പോലെ നടക്കേണ്ടിയിരുന്ന എൽഡിഎഫിലെ പ്രസിഡന്റ് മാറ്റ ചടങ്ങിനിടെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ ബിജെപി ഭരണം കൊണ്ടുപോയപ്പോൾ മറ്റൊരു നീക്കത്തിലൂടെ തിരിച്ചടി നൽകുകയായിരുന്നു എൽഡിഎഫ്. ഭരണത്തിനായി ബിജെപിക്കൊപ്പം ജോസഫ് ഗ്രൂപ്പ് അംഗങ്ങൾ ഒന്നിച്ചപ്പോൾ ബിജെപി അംഗത്തെ ഒപ്പം കൂട്ടിയാണ് എൽഡിഎഫ് മറുപടി നൽകിയത്. രാവിലെ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കുമ്മണ്ണൂർ അഞ്ചാം വാർഡംഗം അഡ്വക്കേറ്റ് ഇ.എം. ബിനു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബോബിച്ചൻ കീക്കോലിൽ പേര് നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡംഗം ലൈസാമ്മ പിന്താങ്ങുകയും ചെയ്തു. ബിജെപിയിൽ നിന്നും വിമതയായി മറുപക്ഷത്തെത്തിയ കെ.ജി. വിജയൻ എത്തിയതോടെയാണ് കോറം തികഞ്ഞത്. എതിർ സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നതോടെ വോട്ടെടുപ്പില്ലാതെ ബിനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചു.
കിടങ്ങൂർ പഞ്ചായത്തിൽ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാവിലെ 11 മണിക്ക് 8 അംഗങ്ങളാണ് പഞ്ചായത്ത് ഹാളിൽ ഹാജരായത്. അതുകൊണ്ട് തന്നെ കോറം തികഞ്ഞു. കമ്മിറ്റി ആരംഭിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ അഡ്വക്കേറ്റ് ഇ.എം. ബിനുവിന്റെ പേര് മാത്രമേ നാമനിർദ്ദേശമായിട്ട് വന്നുള്ളൂ. അതുകൊണ്ട് എതിരില്ലാതെ ശ്രീ പി.എൻ. ബിനുവിനെ, ഈ അഡ്വക്കേറ്റ് ഇ.എം. ബിനുവിനെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. പ്രതിപക്ഷ കക്ഷികൾ അല്ലെങ്കിൽ ബാക്കി 7 പേര് ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു വോട്ടെടുപ്പ് വേണ്ടി വന്നില്ല. അഡ്വക്കേറ്റ് ഇ.എം. ബിനുവിന്റെ പേര് ഞാൻ നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡ് മെമ്പർ ലൈസമ്മ ജോർജ് അത് പിന്താങ്ങുകയും ചെയ്തു. അതുകൊണ്ട് എതിരില്ലാതെ ശ്രീ അഡ്വക്കേറ്റ് ഇ.എം. ബിനു പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്.
അതേസമയം കൂറുമാറിയ കെ.ജി. വിജയനെതിരെ പ്രതിഷേധവുമായി ബിജെപി അംഗങ്ങളും പ്രവർത്തകരുമെത്തി. ഹാളിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രവർത്തകർ വിജയനെതിരെ മുദ്രാവാക്യം മുഴക്കി. പ്രതിഷേധയോഗം ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ.കെ. റെജിമോൻ ഉദ്ഘാടനം ചെയ്തു. പണവും മറ്റു വാഗ്ദാനങ്ങളും നൽകിയാണ് ബിജെപി മെമ്പറെ സിപിഎം ഒപ്പം കൂട്ടിയതെന്നും അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരു ഇടതുപക്ഷ മെമ്പറെ പോലും പഞ്ചായത്തിന്റെ പടികടക്കാൻ കിടങ്ങൂരുകാർ അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ കഷ്ടപ്പാടിന്റെ ഫലമായി ജയിച്ച് മെമ്പറായി ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം ഓണറേറിയം കൈപ്പറ്റി അന്തസ്സായിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ വലിയ ഓഫറുകൾ കൊടുത്തുകൊണ്ട്, കൊടുത്ത ഓഫറുകൾക്ക് എന്തൊക്കെയാണെന്ന് ഇനിയും മുമ്പോട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. പണമായിട്ടും അല്ലാതെ അദ്ദേഹത്തിന്റെ ദൗർബല്യങ്ങൾ അതെല്ലാം മുതലെടുത്തുകൊണ്ട് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കിടങ്ങൂർ പഞ്ചായത്തിന്റെ മെമ്പറാകണമെന്ന് അമിതമായ ആഗ്രഹമുള്ളത് കൊണ്ട് ബിജെപിയുടെ ചിഹ്നത്തിൽ ജയിച്ച ഒരു മെമ്പറുടെ സഹായം തേടിക്കൊണ്ട് അദ്ദേഹത്തെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ഇവിടെ ഭരണം നടത്തിയിരിക്കുകയാണ്.
പ്രതിഷേധ യോഗത്തിൽ ബിജെപി പഞ്ചായത്ത് അംഗങ്ങളായ പി.ടി. സനിൽകുമാർ, പി.ജി. സുരേഷ്, രശ്മി രാജേഷ്, ദീപ, ബിജെപി നേതാക്കളായ പി.വി. ചന്ദ്രൻ, രാജേഷ് മോനിപ്പള്ളിൽ, മഹേഷ്, കെ.ആർ. സുധാകരൻ നായർ, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ.എം. ബിനു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. എൽഡിഎഫ് കൺവീനർ അശോക് കുമാർ പുതുമന ബിനുവിനെ രക്തഹാരമണിയിച്ചു. ബിനുവിന് എൽഡിഎഫ് അംഗങ്ങൾ ആശംസകൾ നേർന്നു. ഭരണസമിതി കാലാവധി പൂർത്തിയാകും മുമ്പ് പദ്ധതി പൂർത്തീകരണത്തിന് മുൻഗണന നൽകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി തുടങ്ങി വെച്ച ഒട്ടനവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. കുറച്ച് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വളരെ ദ്രുതഗതിയിൽ ആ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കണം. പ്രധാനമായും നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് നവീകരണം, പാർക്കിംഗ്, പഞ്ചായത്ത് പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ 2023-24-ലെ പദ്ധതികൾ ഇപ്പോഴും തീരാൻ കിടക്കുകയാണ്. 2024-25 പദ്ധതികളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ വർഷത്തെ 2025-26 പദ്ധതികൾ, ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ ഒരു 50%-എങ്കിലും പൂർത്തീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്ക് മുമ്പോട്ട് പോകേണ്ടതുള്ളത്.
ഉച്ചകഴിഞ്ഞ് നടന്ന തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിലെ ടീന മാളിയേക്കൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേസമയം ബിജെപി അംഗങ്ങൾ ഇലക്ഷനിൽ പങ്കെടുക്കുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യരുതെന്ന് പാർട്ടി ജില്ലാ നേതൃത്വം വിപ്പ് നൽകിയിരുന്നതായി ബിജെപി നേതാക്കൾ പറഞ്ഞു. വിപ്പ് ലംഘിക്കപ്പെട്ട സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് കെ.ജി. വിജയനെ അയോഗ്യനാക്കുന്നതടക്കമുള്ള നടപടികളുമായി മുൻപോട്ടു പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. i4U news, Pala.